ചാർധാം തീർത്ഥാടനത്തിന് മെയ് 2-ന് തുടക്കം. കേദാർനാഥ് ക്ഷേത്രം മെയ് 2-ന് തുറക്കും. ബദ്രീനാഥ് ക്ഷേത്രം മെയ് 4-ന് തുറക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ഇരു ക്ഷേത്ര കമ്മിറ്റികളും അറിയിച്ചിട്ടുണ്ട്. ഗൗതം നാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗൗതം, വീണ്ടും ചാർധാം തീർത്ഥാടനത്തിന് മെയ് 2-ന് തുടക്കം കുറിക്കുകയാണ്. വേണ്ട എല്ലാ സംവിധാനങ്ങളും ക്ഷേത്ര കമ്മിറ്റി അധികൃതർ ചെയ്തു വരികയല്ലേ? മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, പ്രസിദ്ധമായ ചാർധാം തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കാൻ ഇനിയും ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. മെയ് മാസം 2-ാം തീയതി കേദാർനാഥ് ക്ഷേത്രത്തിന്റെ നട തുറക്കുന്നതോടുകൂടി ഈ വർഷത്തെ ചാർധാം തീർത്ഥാടനത്തിന് തുടക്കമാകും. മെയ് 2-നാണ് കേദാർ തുറക്കുന്നതെങ്കിൽ മെയ് 4-ന് ബദ്രിനാഥ് കൂടി തുറക്കും. അങ്ങനെയാണ് ഈ ഗംഗോത്രി, യമുനോത്രി, ബദ്രിനാഥ്, കേദാർനാഥ് എന്നിങ്ങനെ 4 പ്രധാനപ്പെട്ട ധാമുകളിലൂടെയുള്ള ഹൈന്ദവ തീർത്ഥയാത്രയ്ക്ക് ഈ വർഷം തുടക്കം കുറിക്കാൻ പോകുന്നത്. 6 മാസം മനുഷ്യരുടെ പൂജയും 6 മാസം ദേവന്മാരും പൂജ ചെയ്യുന്നു എന്നതാണ് ഈ ക്ഷേത്രങ്ങളുടെ സങ്കല്പം. അതികഠിനമായ ശൈത്യകാലത്താണ് ഈ ക്ഷേത്രത്തിന്റെ നട അടച്ചിടുന്നത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും പൂജയ്ക്കായി തുറക്കുമ്പോൾ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് പ്രതി ദിനം ഈ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ഭാരതത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി ഒഴുകിയെത്തുന്നത്. ഇതിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേദാർനാഥ് ബദ്രിനാഥ് ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാക്കി.
ശരി.